യുധിഷ്ഠിരൻ രാജാവായി കിരീടധാരണം ചെയ്യപ്പെട്ടു. നീണ്ട വർഷങ്ങളുടെ യുദ്ധമൊടുവിൽ അവസാനിച്ചു. ഹസ്തിനപുര നഗരം സുഖം പ്രാപിച്ചു. വീണ്ടും സമാധാനത്തോടെ ശ്വസിക്കാൻ പഠിക്കുകയായിരുന്നു. ഒരു ദിവസം Krishna യുധിഷ്ഠിരനോട് സൗമ്യമായി സംസാരിച്ചു.
എന്റെ ദൗത്യം ഇവിടെ പൂർത്തിയായി. Dharma പുനഃസ്ഥാപിക്കപ്പെട്ടു. ഞാൻ ദ്വാരക വിട്ടിട്ട് വർഷങ്ങളായി. എന്റെ മാതാപിതാക്കളിപ്പോൾ വൃദ്ധരാണ്. സത്യകിയും ഞാനും ഞങ്ങളുടെ സ്വന്തം നഗരം കണ്ടതായി ഓർക്കുന്നില്ല. കുറച്ചുനേരത്തേക്കെങ്കിലും എന്നെ തിരികെ പോകാൻ അനുവദിക്കൂ.
Krishna ന്റെ വേർപാടിനെക്കുറിച്ചുള്ള വാർത്ത കൊട്ടാരത്തിൽ പരന്നപ്പോൾ അഭിമന്യുവിന്റെ വിധവയായ ഉത്തര ഓടിവന്നു. അവളുടെ മുഖം വിളറിയിരുന്നു. അവൾ Krishna ന്റെ കാൽപാദങ്ങളിൽ വീണു. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു,
Krishna, Krishna, എന്റെ മുത്തശ്ശി പറയുന്നു അങ്ങ് പ്രപഞ്ചത്തിന്റെ നാഥനാണെന്ന്. അങ്ങങ്ങയ്ക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ കഴിയൂ. തീ ചീറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ശക്തി എന്നെ പിന്തുടരുകയാണ്. ഒരിക്കലും നിലയ്ക്കാത്ത അഗ്നി. യുദ്ധഭൂമിയിൽ എന്റെ പ്രഭു വീരമൃത്യു വരിച്ചതിനു ശേഷം എന്റെ ജീവിതത്തിന് അർത്ഥമില്ലാതായി. എന്നാൽ Krishna, ഞാൻ അങ്ങയുടെ അഭിമന്യുവിന്റെ ശിശുവിനെ ഗർഭം ധരിച്ചിരിക്കുകയാണ്. ആ ശിശുവാണ് പൗരവസിംഹാസനത്തിന് പാണ്ഡവരുടെ അവസാന സമ്മാനം. ഈ തീ എന്റെ കുഞ്ഞിനെ നശിപ്പിക്കുമോ എന്ന് എനിക്ക് ഭയമുണ്ട്. ദയവായി എന്റെ കുഞ്ഞിനെ രക്ഷിക്കണമേ Krishna.
Krishna തന്റെ കണ്ണുകൾ അടച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് അശ്വത്ഥാമ ബ്രഹ്മശീർഷ അസ്ത്രം പ്രയോഗിച്ച ആ ദിനം തെളിഞ്ഞുവന്നു. അത് പിൻവലിക്കാൻ കഴിയാതെ അശ്വത്ഥാമാവ് പാണ്ഡവരുടെ ജനിക്കാത്ത കുട്ടികൾക്ക് നേരെ അത് ലക്ഷ്യമാക്കിക്കൊണ്ട് പറഞ്ഞു, ലോകം പാണ്ഡവരഹിതമാകട്ടെ. Krishna ഉത്തരയെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു,
എന്റെ കുഞ്ഞെ, കരയേണ്ട. അഭിമന്യു നിന്റെ ഉള്ളിൽ വീണ്ടും ജീവിക്കും. നിന്റെ കുഞ്ഞ് ജനിക്കുന്നതുവരെ ഞാൻ ഇവിടെ തന്നെയുണ്ടാകും. നിന്നെയും നിന്റെ പുത്രനെയും ഭീഷണിപ്പെടുത്തുന്ന ആ അഗ്നിയെക്കുറിച്ച് ഇനി നീ ഭയപ്പെടേണ്ട. അതിനെ ഞാൻ തന്നെ കൈകാര്യം ചെയ്യും.
തന്റെ മായാശക്തിയിലൂടെ Krishna ഉത്തരയുടെ ഗർഭത്തിലേക്ക് പ്രവേശിച്ചു. ജ്വലിക്കുന്ന അസ്ത്രം ഗർഭസ്ഥ ശിശുവിനെ നശിപ്പിക്കാൻ അകത്തു കടന്നപ്പോൾ Krishna തന്റെ ദിവ്യരൂപത്തിൽ അസ്ത്രത്തിനും ജീവനും ഇടയിൽ നിന്നു. അദ്ദേഹം അസ്ത്രത്തോട് പോരാടി. ഒടുവിൽ അതിന്റെ ശക്തിയെ അടക്കി ശമിപ്പിച്ചു. ഗർഭത്തിലിരിക്കെ ആ ശിശു ഒരു തിളങ്ങുന്ന രൂപം കണ്ടു. അതിൽ നിന്നു തീ പുറപ്പെടുന്നതുപോലെ തോന്നി. ആ തീ തന്നെ ദഹിപ്പിക്കുകയാണെന്ന് ശിശുവിനു തോന്നി. അപ്പോൾ ശിശു മറ്റൊരു രൂപം കണ്ടു. ഒരു തള്ളവിരലിനേക്കാൾ വലുതല്ലാത്ത അതീവ സുന്ദരനായ ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ തലയിൽ പൊൻകിരീടമുണ്ടായിരുന്നു. മേഘങ്ങളെപ്പോലെ നീലനിറത്തിലുള്ള ദീപ്തി അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പരന്നു.
മിന്നലിന്റെ നിറത്തിലുള്ള വസ്ത്രമായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. നാല് ദീർഘഭുജങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവയിൽ മനോഹരമായ വളകൾ അലങ്കരിച്ചിരുന്നു. പൊന്നുപോലെ ജ്വലിക്കുന്ന കുന്തലങ്ങൾ അദ്ദേഹത്തിന്റെ ചെവികളിലുണ്ടായിരുന്നു. കോപത്തോടെ ചുവന്നിരുന്ന അദ്ദേഹത്തിന്റെ കണ്ണുകൾ ദിവ്യപ്രകാശം പകരുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ തീ ചീറ്റുന്ന ഗദയുണ്ടായിരുന്നു. അദ്ദേഹം ശിശുവിനെ ചുറ്റി കറങ്ങിക്കൊണ്ട് അസ്ത്രത്തെയും അതിന്റെ അഗ്നിയെയും അകലെ നിർത്തി. മാസങ്ങളോളം അദ്ദേഹം ഗർഭത്തിനുള്ളിൽ ശിശുവിനൊപ്പം തുടർന്നു. ഒടുവിൽ ബ്രഹ്മശീർഷ അസ്ത്രത്തിന്റെ ശക്തി പൂർണ്ണമായി ക്ഷയിച്ചു. ശിശു അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കെ അദ്ദേഹം അപ്രത്യക്ഷനായി. അഭിമന്യുവിന്റെ പുത്രൻ ജനിച്ചു. ഹസ്തിനപുരി സന്തോഷിച്ചു. മണികൾ മുഴങ്ങി, പാട്ടുകൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു. എല്ലാവരുടെയും ഹൃദയങ്ങളിൽ പ്രത്യാശ തിരിച്ചുവന്നു. കുട്ടിയെ വിഷ്ണുരഥൻ എന്ന് വിളിച്ചു. കാരണം Vishnu തന്നെയാണ് അവനെ സംരക്ഷിച്ചത്, പൗരവ സിംഹാസനത്തിന് സമ്മാനമായി നൽകിയത്. Krishna കുഞ്ഞിന് മറ്റൊരു പേര് നൽകി, Parikshit.
ഗർഭത്തിലിരിക്കുമ്പോഴും ഈ കുഞ്ഞ് എന്നെ നോക്കിക്കൊണ്ടിരുന്നു. മഞ്ഞ പട്ടുടുത്ത്, മാല ധരിച്ച്, ഗദ പിടിച്ച് എന്നെ എപ്പോഴും സംരക്ഷിക്കുന്ന ഈ സുന്ദര രൂപം ആരാണ്? ലോകം കാണുന്നതിനു മുമ്പ് അവൻ ഭഗവാനെ പരിശോധിച്ചു.
അങ്ങനെ ഒരു രാജാവ് ജനിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ പാഠം ദൈവിക സംരക്ഷണമായിരുന്നു. ആദ്യ സഹജാവബോധം അന്വേഷണമായിരുന്നു.